ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഓരോ റൈഡുകളിൽ കയറുമ്പോഴും ഓരോ തരം പേടിയായിരുന്നു കേട്ടോ. ഇനി അടുത്തത് കയറാൻ പോണത് നമ്മുടെ ഗോസ്റ്റ് റൂമിലേക്കാണ് കേട്ടോ. ഇനി അടുത്തത് ഇതാ കണ്ടില്ലേ, അടുത്ത എക്സ്പീരിയൻസ് എന്താവണം എന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. കാരണം എനിക്കറിയില്ല എന്താവും എന്താവും ഒന്നും അറിയില്ല. കാരണം നല്ല പേടിയുണ്ട് കേട്ടോ. ഞാൻ ഇല്ലാന്ന് പറഞ്ഞപ്പോഴും ഇക്കാട് സിസ്റ്റർമാർ പറഞ്ഞത് വന്നിട്ട് എല്ലാത്തിലും കയറാണ്ട് പോവണ്ട, ഞങ്ങളൊക്കെ അല്ലേ എന്തിനാ പേടിക്കണേന്ന് പറഞ്ഞ്. ഓരോരുത്തർ പോയി വരുമ്പോഴും ചീറിയിട്ടാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ല ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട് അവിടുത്തെ ഓരോ എന്താ പറയുക ഗോസ്റ്റുകളെ കാണുമ്പോഴും. അങ്ങനെ ഇതാ നമ്മൾ ഇതാ പുറത്തുനിന്ന് ഉള്ളിൽ കയറുന്ന ആ ഒരു വേ ആണ് വഴിയാണ് കേട്ടോ. അപ്പം നമ്മൾ അവർ പറയുന്നുണ്ട് നമ്മൾ ഓരോ അടി നടക്കുമ്പോഴും ഓരോ ലൈറ്റ് കേടുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേ എനിക്ക് പേടിയാവാൻ തുടങ്ങി. പിന്നെ മക്കളെല്ലാം പേടിച്ചിട്ടാ, ഉമ്മച്ചീൻ്റെ പേയ് പിടിക്കും, എന്താ പറയുക പ്രേതം പിടിക്കും എന്ന് പറഞ്ഞിട്ട് മക്കളെല്ലാം നല്ല ഒരേ പേടി. പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് സിസ്റ്റർമാരുടെ കൂടെ ഞാനും അകത്തേക്ക് പോയി. അങ്ങനെ എന്താ അകത്ത് കയറുമ്പോൾ ഉള്ള എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ അറിയണം കേട്ടോ. ലൈറ്റ് ഇങ്ങനെ വന്നിട്ടും പോയിട്ടും ഇരിക്കണേ. ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നല്ല ഹൊറർ ഫീലാണ്, നല്ല മ്യൂസിക്കും, ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്കൊന്ന് പോയി നോക്കിയാലോ. ഞാൻ
കേറടി. വരട്ടെ.
ഞാൻ കണ്ണടച്ചു.
കഴിഞ്ഞില്ലേ?
ഞാൻ കണ്ണ ഞാൻ കണ്ണടച്ചു. ആദ്യനാണ് വാന്നോ. ഓ ഞാൻ കണ്ണടച്ചു.
വാതില് എവിടെ? ഇവിടെ ആനയൊക്കെ ഉണ്ട് തോന്നുന്നു.
ഞാൻ കണ്ണടച്ചു.
ഇത് എന്താ ഇതിന്റെ ഉള്ളിൽ എങ്ങനെ കടക്കുക?
താത്ത ഞാൻ കണ്ണടക്കട്ടോ.
അവിടെ കുണ്ട്, ഇവിടെ കുണ്ട്.
ഇത് കേറ്റല്ലേ? അല്ല ഞാൻ തിരിച്ചു പോവാ. വേണ്ടക്ക് തിരിച്ചു പോണം.
കിടക്ക്. എന്നാ ഞാനണ്ട് കിടക്കട്ടെ.
എനിക്ക് തിരിയടാ. സിനിനൊന്ന് കൊണ്ടാക്കടാ, സിനിനൊന്ന് കൊണ്ടാക്കടാ.
ഇതുവരെ വന്നാണ്ട് കിടക്ക്. അങ്ങോട്ട് കിടക്ക്.
ഞാൻ കണ്ണടക്കട്ടെ, കുട്ടികളൊക്കെ കരയണോടാ.
കരയല്ല, ഇതിന്റെ സൗണ്ടാണ്.
ഇറങ്ങി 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 ഞാൻ കൊണ്ടുപോവാ, ഞാൻ മുമ്പിൽ പോവാ. മാറി മാറി.
എടാ എന്നൊന്ന് കൊണ്ടുപോടാ.
സ്റ്റെപ്പ് വരെ.
ഇല്ല എന്റെ കൈ പിടിക്കറിയണ്ടേ, ഞാൻ കണ്ണടച്ചിട്ടാണേ. എവിടെ ഉമ്മേ.
സ്റ്റെപ്പ് കയറി, സ്റ്റെപ്പ് കയറി. ഇതാ, ദേ ഇതാണ് ഇപ്പൊ വെളിച്ചാണ്. കണ്ണൂർന്നോ?
ഇല്ല എടാ, കാലെവിടെടാ? ഞാൻ എവിടേക്ക് പോണേ?
കേറ്. ഇജ്ജ് കണ്ണ് തുറന്നാ.
ആ, ഒരു സ്റ്റെപ്പ് കിട്ടി.
കണ്ണു തുറന്നോ?
എനിക്ക് പേടിയാ, വേണ്ട കുട്ടികളൊക്കെ കാരണം.
ഇവരൊക്കെ എവിടെ സമീറ? ഞാൻ അതിലെ പോകാൻ വഴിയുണ്ടോ?
ഉമ്മേ, നീ നമ്മ അതാ അതെന്ത് വാതിലോ? എടാ, എന്റെ കയ്യൊന്ന് പിടിക്കട ദുഷ്ടാ.
ഇവിടെ പോണ വഴിക്ക് എന്തൊക്കെ കാണാണ്ട് വെച്ചിട്ടാ.
സിനുവാ, ആ അത്
ശ്ശെ, എന്തൊരു കഷ്ടാണ്.
അതാ.
സമീറൊക്കെ എവിടെ?
അങ്ങനെ പൊക്കോ, അങ്ങനെ പൊക്കോ, അങ്ങനെ നേരെ പൊക്കോ, നേരെ പൊക്കോ.
ഈ വഴിക്ക് തന്നെ നമുക്ക് പോണോ?
ഉമ്മേ.
ഈ വഴിക്ക് നമുക്ക് പോകാൻ പറ്റുമോ?
എവിടെ? ഇല്ല ഇല്ല, തുറക്കില്ല. ഇനി എവിടെ? ഇനിയുണ്ടോ?
ഏയ് ഇനിയില്ല, നീ നേരെ പൊക്കോ.
ഇനി എവിടെടാ? പുറത്തെത്തിയോ?
ഇല്ല.
പുറത്തെത്തി, പുറത്തെത്തി. കണ്ണു തുറന്നോ?
ഇല്ല. ഇവിടെ ആരാ?
ഇതാ അങ്ങോട്ടോക്ക്.
ആ ഇശ്ശി, ഒന്ന് മാറിക്ക.
എടാ, ഇനി എവിടുക്കാ സിനുവോ?
എന്നാ കറക്റ്റ് ഇങ്ങോട്ട്.
എന്നാ
എന്നാ ശരി, ഞങ്ങൾ പോകാ.
ഏയ്!
ഇങ്ങോട്ട് വാടി. കേറി നടക്ക്, കണ്ണ് തുറക്ക് സാമേ.
ഇത് എന്ത് കാണിക്കണേ?
ഇല്ല.
എന്താ ഒരു മലക്കേത്?
ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല.
താത്ത
ഒന്നോട് പറഞ്ഞ ഒന്നടി പറഞ്ഞ.
ഏയ്, ഇത് പുറത്തേക്കെത്തി.
പുറത്തെത്തിയോ?
അമ്മച്ചി എന്താ കാട്ടണേ? അമ്മച്ചി എന്താ കാട്ടണേ? എന്തല്ലേ?
കഴിഞ്ഞോ?
ഓക്കെ, ഇനി.
ആ ശരി.
അമ്മ ഡീജയില് അമ്മച്ചി എന്താ പേടിച്ചിട്ട്?
ജാ.
ആ പെണ്ണെവിടെ?
ആ ആ. ഏ.
പത്തമായി
ഇപ്പൊ വന്നില്ലേ?
ഡീജയില് കേറാ.
അപ്പോൾ ഫ്രണ്ട്സ് കണ്ടില്ലേ, ഇതായിരുന്നു അവസ്ഥ കേട്ടോ. അയ്യോ, എൻ്റെ സൗണ്ട് വരെ മാറി, കട്ടി സൗണ്ടായി, ഒരുമാതിരി ചീറലായിരുന്നു കേട്ടോ.